ഗണേശോത്സവ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിനായക ചതുർത്ഥിയുടെ ഭാഗമായി പ്രത്യേക പൂജകളും നേർച്ചകളും അഞ്ചൽ ടൗണിൽ തയ്യാറാക്കിയ വേദിയിൽ നടന്നുവരികയാണ്.
Bhima building contractors, Anchal, Agasthikode.
September നാലിന് തുടങ്ങിയ പരിപാടി എട്ടിന് സമാപിക്കും.
വർഷങ്ങളായി ശിവസേന പുനലൂർ നിയോജക മണ്ഡലം ആ, ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ അഞ്ചലിലും പ്രദേശങ്ങളിലൊക്കെ ഗണേശോത്സവത്തോടനുബന്ധിച്ച് ആ, വിവിധ പൂജകളും അതിൻ്റെ പ്രത്യേക പ്രാർത്ഥനകളും നേർച്ചകളും ഉണ്ണിയപ്പം വാർക്കലും ഒക്കെ നടന്നു വരുന്ന ഇത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഈ വർഷം ആ, നിർധന രോഗികൾക്ക് ആ, അരി വിതരണം ചെയ്യുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ വർഷം മുതലുണ്ട്. നമ്മുടെ സജിയുടെയൊക്കെ നേതൃത്വത്തിൽ ശരി, ഇത്തരത്തിലൊരു തീരുമാനം ഈ വർഷം എന്താണ് അങ്ങനെ ഒരു തീരുമാനം പാവപ്പെട്ട രോഗികൾക്ക് ഏ?
ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ കാരണം ഈ ഓണം ആഘോഷിക്കുവാൻ നിവൃത്തിയില്ലാത്ത ഒരുപാട് ജനങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടെന്ന് മനസ്സിലാക്കുകയും അപ്പോൾ ഗണേശോത്സവത്തിൻ്റെ ഭാഗമായി അവർക്കൊരു ഉപകാരം, ഒരു സഹായമായി ഗണേശോത്സവ വേദിയിൽ നിന്നും ഭക്ഷ്യധാന്യ കിറ്റ് കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുക.
ആ യെസ്. അവർക്കൊരു ഉപകാരം, ഒരു സഹായം.
അതിൻ്റെ ഭാഗമായിട്ട് ആൾക്കാരെല്ലാം എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പനിമിഷങ്ങൾക്കകം ഇവിടെ ഭക്ഷ്യധാന്യ കിറ്റിൻ്റെ വിതരണം നടക്കുന്നതാണ്.
അതല്ല, അതൊരു മാതൃകയാണ്. ഇത്തവണ ആ, ശിവസേന ട്രസ്റ്റ് പുനലൂർ നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഗണേശോത്സവത്തിന്റെ പൂജകളും പ്രത്യേക നേർച്ചകളും ഒക്കെ നടക്കുന്ന വേദിയിൽ ഒരു മാതൃകാപരമായ പ്രവർത്തനം കൂടി സംഘാടകർ ചെയ്തിരിക്കുന്നു. അത് അഭിനന്ദനമാണ്.
ഗണേശോത്സവ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഗണപതി ഹോമവും ഉണ്ണിയപ്പം വാർക്കലുമാണ് ഇവിടെ നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായി നൂറ് പരം കിടപ്പ് രോഗികൾക്ക് പത്ത് കിലോ അരി വീതം വിതരണം ചെയ്തു.
ഏറ്റവും കൂടുതൽ അടുത്ത് പഴകുവാനുള്ള ഒരു സന്ദർഭമാണ് ഈ ഗണേശോത്സവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ക്ഷേത്രത്തിൽ പോയി ഗണേശ ഗണപതി പൂജ ചെയ്യണമെങ്കിൽ അത് അവിടുത്തെ തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ മാത്രമേ നടക്കത്തുള്ളൂ. നമ്മളൊരു പുതിയ വീടോ അല്ലെങ്കിൽ ഒരു പുതിയ സംരംഭമോ നടത്തുമ്പോൾ ഒരു ഗണപതി പൂജ നടത്തണമെങ്കിലും ഇതുപോലെ തന്നെ ഒരു തിരുമേനിയുടെയോ അല്ലെങ്കിൽ ഒരു ആചാര്യന്റെ പ്രവർത്തനത്തിലൂടെ മാത്രമേ അത് ചെയ്യുവാൻ പറ്റൂ. പക്ഷേ ഗണേശോത്സവത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭക്തന് ഇഷ്ടപ്പെട്ട ആഹാര പദാർത്ഥങ്ങൾ ശുദ്ധിയോടും വൃത്തിയോടും വീട്ടിൽ ചെയ്ത് കൊണ്ടുവന്ന് ഭഗവാന് അർപ്പിക്കുവാനുള്ള ഒരു സന്ദർഭമാണ് ഈ ഗണേശോത്സവ സമയം.
എല്ലാ മതസ്ഥരായ കിടപ്പ് രോഗികൾ ഒന്നായി എത്തിയാണ് ഭക്ഷ്യക്കിറ്റ് വാങ്ങിയത്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, Interior design, renovation തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.